ഈ വർഷത്തിലെ വൻതേനീച്ചയുടെ തേൻ സീസൺ അവസാനിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഈ ഭാഗത്ത് തേൻ്റെ സീസൺ ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ നമ്മൾ അവസാനിപ്പിച്ച് സൂപ്പർ പെട്ടികളെല്ലാം മാറ്റാം എന്നുള്ള ഒരു പണി കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് നമുക്കൊരു വേനൽ മഴയും കാര്യങ്ങളെല്ലാം കിട്ടിയത്. ഒരു 2-3 ദിവസം അടുപ്പിച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മഴയൊക്കെ പെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഒരാഴ്ച കൂടിയും കഴിയാം, ഈ മഴയൊക്കെ പെയ്ത സമയത്ത് കുറച്ചൊക്കെ തളിരൊക്കെ പൊട്ടി കുറച്ചുകൂടിയും തേൻ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ സൂപ്പർ പെട്ടി എടുക്കാതെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് തേൻ എടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്തായിരുന്നു. എന്നിട്ട് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ സൂപ്പർ പെട്ടിയിൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന സൂപ്പർ പെട്ടിയിൽ തേൻ അതിലും തേൻ അവർ നിറച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും അടിയിൽ അതിൻ്റെ അടിയിലിരിക്കുന്ന സൂപ്പർ പെട്ടിയിൽ ആ റീപ്പർ നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ തേൻ നിറച്ച് ഫുള്ളായിട്ട് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മഴ കിട്ടിയപ്പോൾ കുറച്ച് വൃക്ഷങ്ങളുടെ, അതായത് നമ്മുടെ കുറച്ച് വൃക്ഷങ്ങളിലൊക്കെ തളിരും പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് തേൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ വെച്ച് സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മേളിലത്തെ സൂപ്പർ പെട്ടിയിൽ സീൽ ചെയ്ത് വരണുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിൽ ഫുള്ളായിട്ടും സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ സൂപ്പർ പെട്ടിയിൽ അടകളൊന്നും തേനെടുത്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നില്ല. നമ്മൾ നേരെ ഇതോടുകൂടി തേൻ്റെ സീസൺ അവസാനം. ഇനിയിപ്പോൾ തേനൊന്നും കിട്ടുന്നില്ല, ചാൻസ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ അടിപ്പെട്ടിയിലുള്ള റീപ്പറുകളിൽ അത്യാവശ്യം പുഴുവും മുട്ടയും കുഞ്ഞുങ്ങളും തേനും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉള്ള തേനുകളെല്ലാം നമ്മൾ എടുത്തു. അങ്ങനെ ഈ റീപ്പറിൽ നിന്ന് ഈച്ചകളെല്ലാം കുടഞ്ഞു മാറ്റി സീലടിച്ചിട്ടുള്ള അടയിൽ നിന്നെല്ലാം സീലുകളെല്ലാം ഇതുപോലെ നമ്മൾ ചെത്തി ഓപ്പൺ ആക്കിയതിന് ശേഷം തേനെടുക്കുന്ന മെഷീനിൽ വെച്ച് നമ്മൾ കറക്കി ഇതിലെ തേനുകളെല്ലാം എടുത്തിട്ടോ. നമ്മളിപ്പോൾ തേനീച്ചയുടെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റും ഈച്ച വന്നിരിക്കുന്നുണ്ടില്ലേ. തേൻ്റെ ലഭ്യത കുറഞ്ഞു തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ തേൻ്റെ വർക്കുകൾ ചെയ്യുമ്പോൾ അതിലേക്ക് ഈച്ചകൾ ഇതുപോലെ വരാറ് കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ തേൻ്റെ സീസൺ നമ്മുടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ പെട്ടിയിലെ അടകളിൽ നിന്നെല്ലാം തേനെടുത്ത് അതിൻ്റെ അടകളെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.